Sree Narayana Guru open സർവകലാശാലയുടെ MA Malayalam രണ്ടാം സെമസ്റ്ററിലെ മൂന്നാം ബ്ലോക്കിലെ നാലാമത്തെ യൂണിറ്റിൻ്റെ വിശദ പഠനത്തിനായി കൊടുത്തിരിക്കുന്നത് കുഞ്ചൻ നമ്പ്യാരുടെ കല്യാണ സൗഗന്ധികം ഓട്ടംതുള്ളലിലെ ഒരു ഭാഗമാണ്. ഓട്ടംതുള്ളലിലെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ kadaleevana വർണ്ണന. അപ്പോൾ അതാണ് നമുക്ക് പഠിക്കുവാനുള്ള ഭാഗം. ഈ പാഠഭാഗത്തിലെ ആദ്യത്തെ വരികൾ കൊടുത്തിരിക്കുന്നത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. പച്ചക്കദളിക്കുലകൾക്കിടയ്ക്കിടെ മെച്ചത്തിൽ നന്നായി പഴുത്ത പഴങ്ങളും ഉച്ചത്തിലങ്ങനെ കണ്ടാൽ പവീഴവും പച്ചരത്നക്കല്ലുമൊന്നിച്ചു കോർത്തുള്ള മാലകൾ കൊണ്ട് വിതാനിച്ച ദിക്കെന്ന് മാലോകരൊക്കെയും ശങ്കിച്ചുമാറുള്ള ലീലാവിലാസേന നിൽക്കുന്നു വാഴകൾ. അപ്പോൾ എന്താണ്? പച്ചക്കദളിക്കുലകൾക്ക് ഇടയ്ക്കിടയ്ക്ക് പഴങ്ങൾ നന്നായി പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാഴ്ച കാണുമ്പോൾ പവിഴവും പഞ്ചരത്നക്കല്ലും ചേർത്ത് കെട്ടിയ, കോർത്ത് കെട്ടിയ, ചേർത്ത് സമാസമം കെട്ടിയ മാലകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നതാണോ എന്ന തോന്നൽ മാലോകർക്ക് ഉണ്ടാകുന്നു. അപ്പം ലളിതമായ പദങ്ങളെ അനുയോജ്യമായ വിധത്തിൽ കൂട്ടിച്ചേർത്ത് വരികൾ രൂപപ്പെടുത്തിയിരിക്കുന്നു. ഓക്കെ, മാത്രമല്ല ഘോര വനമാണ്, അതുകൂടി മനസ്സിലാക്കണം. അപ്പം ഈ ഘോര വനപ്രദേശത്ത് മാവോ, പ്ലാവ്, കമുക്, തെങ്ങ്, വാഴ മുതലായ വൃക്ഷങ്ങൾ സ്വാഭാവികമായും കാണാം. എന്നാൽ സാധാരണയായി കേരളത്തിൽ കണ്ടുവരുന്ന ഒരു വാഴത്തോട്ടത്തിൻ്റെ പ്രതീതി ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശം കേരളീയമായ ഒരു പശ്ചാത്തലത്തെ സൃഷ്ടിക്കുക എന്നുള്ളതല്ലേ എന്ന ഒരു ചിന്ത സ്വാഭാവികമായും നമ്മളിൽ തോന്നിപ്പോകും. അപ്പോൾ കഥാപാത്രങ്ങളും സന്ദർഭങ്ങളും ഏതാണെങ്കിൽ, കഥാപാത്രങ്ങളും അവസരങ്ങളും ഏതാണെങ്കിൽ കൂടിയും അതിന് ഒരു കേരളീയ പശ്ചാത്തലം സൃഷ്ടിക്കുന്നത് കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളലിൻ്റെ ഒരു സവിശേഷതയാണ്. അപ്പം കദളീവനത്തിൻ്റെ കുളിർകാറ്റേറ്റ് ഇലകൾ നൃത്തമാടുകയാണ്. ഈ കാഴ്ച കണ്ട് കാലാത്മജൻ്റെ അനുജൻ, കാലാത്മജൻ്റെ അനുജൻ ആരാ? കാലൻ്റെ ആത്മജൻ, കാലൻ്റെ പുത്രൻ, കാലൻ്റെ പുത്രൻ ധർമ്മപുത്രൻ. ധർമ്മപുത്രരുടെ അനുജൻ ആരാ? ഭീമസേനൻ. പിന്നെ വിസ്മയം പൂണ്ടു ഈ കാഴ്ച കണ്ടുകൊണ്ട്. അപ്പം ധർമ്മപുത്രരുടെ അനുജൻ ഭീമസേനൻ വിസ്മയം പൂണ്ടിട്ട് ഈ വിസ്മയം ഉണ്ടാവാനുണ്ടായ കാരണം എന്താണെന്നാണ് ഇനി ഇപ്പോൾ വിവരിക്കുന്നത്. എന്താണ്? പഴുത്ത പഴങ്ങൾ താഴെ വീണ് കിടക്കുന്നത് കാണുമ്പോൾ പട്ടു വിരിച്ചതാണോ എന്ന തോന്നലുണ്ടാകുന്നു. ഈ വീണ് കിടക്കുന്ന പഴങ്ങൾ ഒരു പക്ഷി പോലും വന്ന് കൊത്തി തിന്നാറില്ല. എന്താണ്? അവർ പേടിച്ചാണ് അങ്ങനെ കൊത്തി തിന്നാതിരിക്കുന്നത്. ആരെയാണ് പേടിക്കുന്നത്? ഹനുമാനെയാണ്. അപ്പോൾ ഹനുമാൻ ആ വനത്തിലാണ് താമസിക്കുന്നത്. ഹനുമാൻ കദളീവനത്തിൽ താമസിക്കുന്ന ഹനുമാനെ ഭയന്നാണ് ഒരു കിളി പോലും ഒരു പഴവും കൊത്തി തിന്നാത്തത്. അപ്പം അക്കാര്യം മനസ്സിലായല്ലോ. ആ വനത്തിലൂടെയാണ് ഭീമസേനൻ ഗർവോടെ കടന്നു വരുന്നത്. അപ്പം ഭീമൻ ഹനുമാൻ്റെ സഹോദരനാണ്. ഭാര്യയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുവാൻ അഹങ്കാരത്തോടെയാണ് വേഗത്തിൽ നടന്ന് ഭീമസേനൻ വരുന്നത്. ഭീമസേനൻ്റെ അഹങ്കാരം ഒന്ന് ശമിപ്പിക്കണം എന്ന് ഹനുമാൻ ആഗ്രഹിച്ചു. അതിനുശേഷം സൗഗന്ധിക പൊയ്കയിലേക്കുള്ള വഴി കാട്ടിക്കൊടുക്കുകയും ചെയ്യാം എന്ന് ഹനുമാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ മനസ്സിലുറച്ച് ത്രിലോകത്തെയും ജയിച്ചവനായ ഹനുമാൻ വൃദ്ധനായ ഒരു വാനരൻ്റെ വേഷം കൈക്കൊണ്ടു. അപ്പം കൈകാലുകൾ കുഴഞ്ഞ് രോമം കൊഴിഞ്ഞ് ചുക്കിച്ചുളുങ്ങിയ ദേഹവുമായി കാഴ്ച മങ്ങി പീള വന്ന കണ്ണുകൾ ചിമ്മി അടച്ചുകൊണ്ട് ഹനുമാൻ വഴിമധ്യേ അങ്ങനെ കിടന്നു. അപ്പോൾ തുടർന്ന് ഭീമസേനൻ്റെ വരവിനെയാണ് അടുത്ത വർണ്ണന വരുന്നത്. എങ്ങനെയാണ്? മുമ്പിൽ കാണുന്ന വൻമരങ്ങളെ തുമ്പിക്കൈ കൊണ്ട് പിടിച്ച് ഒടിച്ച് അതിവേഗത്തിലടുക്കുന്ന കൊമ്പനാനയെ പോലെ, മദം പിടിച്ച കൊമ്പനാനയെ പോലെ ആണ് ഭീമസേനൻ്റെ വരവ്. അത് മാത്രമാണോ? അത് മാത്രമല്ല, കണ്ടാൽ പേടിച്ചോടുന്ന മൃഗങ്ങളെ ചാടിപ്പിടിച്ച് കൊന്ന് പാഞ്ഞടക്കുന്ന സിംഹങ്ങളെ ഉത്സാഹത്തോടെ ഓടിച്ചു വിടുന്നവനായ ഭീമസേനൻ കദളീവനത്തിലൂടെ അങ്ങനെ നടന്നു വരികയാണ്. അങ്ങനെ നടന്നു വരുന്ന ഭീമസേനൻ വഴിമുടക്കി മാർഗമധ്യേ കിടക്കുന്ന വൃദ്ധവാനരനെ കണ്ടു. അങ്ങനെ വൃദ്ധവാനരനെ കണ്ട് തൻ്റെ മാർഗതടസ്സം സൃഷ്ടിച്ചതിനാൽ ഭീമസേനൻ ക്രോധവാനായി. അപ്പം എന്നിട്ട് പറഞ്ഞു, ഭീമ ഹനുമാൻ സംവാദമാണ് അടുത്തത് ഉള്ളത്. അപ്പം എന്താണ് പറഞ്ഞത്? നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കട, നീ അങ്ങു മാറിക്കിടശടാ. അപ്പം എൻ്റെ വഴിമുടക്കി കിടക്കുന്ന മർക്കട നീ അങ്ങ് മാറിക്കിടക്കുക. ഈ ദുർക്കട സ്ഥാനത്ത് ഈ ദുർഘട സ്ഥാനത്ത് വന്നു കിടക്കുവാൻ തോന്നിയതെന്താണ് നിനക്ക്? ഈ നാട്ടിൽ പ്രമുഖരെ കണ്ടാൽ തിരിച്ചറിയാത്ത മൂളിക്കുരങ്ങെ, നീ വകതിരിവില്ലാതെ വളർന്നവനായതിനാലാണ് ഇങ്ങനെ വകതിരിവില്ലാതെ ഇവിടെ വന്ന് കിടക്കുന്നത്. നിന്റെ കൂട്ടത്തിലുള്ളവരാരെയും കാണുന്നുമില്ല. ഒറ്റപ്പെട്ടു പോയതാണോ നീ? പെട്ടെന്ന് എഴുന്നേറ്റ് പോകുക, ഇല്ലെങ്കിൽ നിനക്ക് ആപത്താണ് എന്ന് ഭീമസേനൻ അറിയിക്കുന്നു. ഈ ദുഷിച്ച വാക്കുകൾ കേട്ടിട്ടും വൃദ്ധനായ വാനരൻ പുഞ്ചിരി തൂകിക്കൊണ്ട് അറിയിച്ചു, നീ എന്തിനിങ്ങനെ കയർത്തു സംസാരിക്കുന്നു? എഴുന്നേറ്റ് മാറുവാൻ എനിക്ക് ആവതില്ല. അതിനാൽ അങ്ങ് അല്പം ഒഴിഞ്ഞ് അങ്ങ് പോയാലും കുറ്റം കൊണ്ടല്ല, നീ എന്നെ നോക്കൂ. കണ്ണുകൾ എനിക്ക് കാണാൻ പറ്റുന്നില്ല. വൃദ്ധനായ എൻ്റെ ശരീരം തളരുകയാണ്. അല്ലയോ മനുഷ്യ, ഞാനീ പറയുന്നത് നീ മനസ്സിലാക്കുക. അപ്പം യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ നീ ഇങ്ങനെ ശാഠ്യം പിടിക്കുന്നത് എന്തിനാണ്? ഇങ്ങനെ വിഷമിച്ച് കിടക്കുന്നവരോട് ആരും ഇതുപോലെ ക്രോധത്താൽ ഒന്നും പറയുകയില്ല. അപ്പൊ രണ്ട് ചുവട് മാറി നടന്നാൽ നിനക്ക് എന്താണ് ബുദ്ധിമുട്ടുള്ളത് എന്ന് ആ വൃദ്ധ വാനരൻ ഭീമസേനനോട് ചോദിക്കുന്നു. അപ്പൊ ഈ വാക്കുകൾ കേട്ട് ഭീമസേനൻ കയർത്തു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ആരെന്നറിയാത്തതിനാലാണ് നീ ഈ ധിക്കാര വാക്കുകൾ പറയുന്നത്. പൂർവംശത്തിൽ പിറന്ന ഭീമസേനൻ എന്ന ശ്രേഷ്ഠന്റെ പരാക്രമങ്ങൾ നീ കേട്ടിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ധീരനാം അദ്ദേഹമാണ് ഇദ്ദേഹം എന്ന് ഓർക്ക നീ എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ഞാൻ നേരായ മാർഗം വെടിയുന്നവനോ ആരോടും തോറ്റു പിന്മാറുന്നവനോ അല്ല. അഥവാ മാറിയില്ലെങ്കിൽ എൻ്റെ ഗദ നിന്റെ മാറിൽ പതിയും എന്ന് ഒരു ഭീഷണിയും മുഴക്കുന്നുണ്ട്. അപ്പം സജ്ജനാചാരത്തെ അറിയാത്ത ദുർജനങ്ങൾ മറ്റു ഒരു നാണവുമില്ലാതെ വഴിമുടക്കിയാൽ വില്ലാളി വീരനായ അർജുനൻ്റെ ജ്യേഷ്ഠനായ ഞാൻ അത് സഹിക്കുകയില്ല. മാത്രമല്ല, ധർമ്മത്തെ അറിയാത്ത നിനക്ക് എന്നോട് ധർമ്മത്തെ പറ്റി പറയുവാൻ അവകാശവും ഇല്ല. അപ്പൊ ധർമ്മപുത്രരുടെ അനുജനായ ഞാൻ ധർമ്മം വെടിഞ്ഞ് യാതൊരു പ്രവൃത്തിയും ചെയ്യുകയില്ല എന്ന് നീ മനസ്സിലാക്കുക. അപ്പം ഇതൊക്കെ കേട്ടുകൊണ്ട് വൃദ്ധനായ ആ വാനരൻ അറിയിച്ചു, എന്താണ്? ശരിയാണ്, നിങ്ങൾ ധർമ്മികൾ തന്നെയാണ്, ധർമ്മമില്ലാത്തതൊന്നും നിങ്ങൾ ചെയ്തിട്ടില്ലല്ലോ. പാഞ്ചാലി എന്ന ഒരു പെണ്ണിനെ കണ്ടപ്പോൾ നിങ്ങൾ 5 പേരും കൂടി പങ്കിട്ടെടുത്തു. അപ്പോൾ അഞ്ചെങ്കിൽ അഞ്ച്, അഞ്ചും കണക്കാണെന്ന് പറഞ്ഞ് അവൾ നിങ്ങളെ 5 പേരെയും വഞ്ചിക്കുകയല്ലേ വൃകോദര എന്ന് ചോദിക്കുകയാണ്.
ഒരു പെണ്ണിന് 5 ഭർത്താക്കന്മാരെന്നത് 4 ജാതികൾക്കും വിധിച്ചതല്ല. 4 ജാതികൾക്കും എന്ന് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത് ഏതാണ്? നമ്പ്യാരുടെ കാലത്ത് ചാതുർവർണ്യമാണ് നിലനിന്നിരുന്നത്. ഈ ചാതുർവർണ്യ കാലത്ത് നിലനിന്നിരുന്നത് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെയുള്ള 4 ജാതി വിഭാഗങ്ങളാണ്. ബാക്കി വിഭാഗങ്ങൾ അവർണർ എന്ന് പേരോ എന്ന് മാത്രമേ അറിയപ്പെട്ടിരുന്നുള്ളൂ. ഓക്കെ, അപ്പം 5 ഭർത്താക്കന്മാരെന്നത് നാലാളുകൾ കേട്ടാൽ നീതിക്ക് നിരക്കുന്നതാണോ? അല്ല. ഈ വാനരനായ എനിക്ക് പോലും അത് ഉചിതമാണ് എന്ന് തോന്നുന്നില്ല. ജ്യേഷ്ഠത്തിയാണോ അനുജത്തിയാണോ എന്ന് ഭാര്യയെക്കുറിച്ച് പാണ്ഡവർക്ക് ഇപ്പോഴും സംശയമാണ്. അല്ലയോ കുന്തികുമാര, ഇതൊക്കെ കേട്ടാൽ ചിരിക്കാനാണ് തോന്നുന്നത് എന്ന് പിന്നെ വൃദ്ധവാനരൻ അറിയിച്ചു. അതുമാത്രമല്ല, അധിക്ഷേപം ഒന്നുകൂടി കടുപ്പിച്ചുകൊണ്ട് ആ വാനരൻ തുടരുകയാണ്. കൗരവർ നിങ്ങളുടെ നാടും നഗരവും പിടിച്ചടക്കി നിങ്ങളെ കാട്ടിലേക്ക് അയച്ചു. വീട്ടിൽ കിടക്കാൻ യോഗമില്ലാത്ത നിങ്ങൾ കാറ്റും മഴയുമേറ്റ് കാട്ടിൽ കിടക്കുകയല്ലേ? ദുര്യോധനൻ നിങ്ങളെ വീട്ടിൽ നിന്ന് ആട്ടി ഓടിച്ചതിന് ശേഷം നിങ്ങൾ നാട്ടിൽ ചെല്ലുവാനാകാതെ കാട്ടിലെ കല്ലിലും മുള്ളിലും കുണ്ടിലും കിടക്കുമ്പോഴും ഈ അഹങ്കാരത്തിന് കുറവൊന്നും വന്നിട്ടില്ലല്ലോ എന്ന് ആ വൃദ്ധവാനരൻ ഭീമസേനനോട് പറയുന്നു. അപ്പം ദുര്യോധനൻ കള്ളച്ചൂത് കളിച്ച് നിങ്ങളെ പുറത്താക്കി. പേടിച്ചോടിയ നിങ്ങളെ ഒരു പെണ്ണ് തുള്ളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും കണ്ടാൽ അത് കൊണ്ടുവാ ഇത് കൊണ്ടുവാ എന്നവൾ പറയും. അനുസരിച്ചില്ലെങ്കിൽ അവൾ പിണങ്ങുമോ ശണ്ട കൂടുമോ എന്ന് പേടിച്ച് നിങ്ങൾ ചാടും. അല്ലയോ ഭീമസേന, നിന്നെ കണ്ടപ്പോൾ തന്നെ ഈ പരമാർത്ഥം എനിക്ക് മനസ്സിലായി എന്ന് വൃദ്ധ വാനരൻ അറിയിക്കുന്നു. ഈ ദുഷിച്ച സംസാരം കേട്ട് കോപിച്ച് ഭീമസേനൻ എന്ത് പറഞ്ഞു? മതി മതി എന്ന് വിളിച്ചു പറഞ്ഞു. അപ്പം കാഞ്ഞിരക്കുരുവും തിന്ന് മരങ്ങൾ തോറും ചാടി നടക്കുന്ന വാനര, നിന്നെ കൊല്ലുവാൻ ഞാൻ മടിക്കുന്നത് എൻ്റെ ജ്യേഷ്ഠനെ ഓർത്താണ്. നിന്റെ വംശത്തിലാണ് എൻ്റെ ജ്യേഷ്ഠൻ ഹനുമാൻ ജനിച്ചത്. അപ്പം കാട്ടിൽ കിടങ്ങുന്ന മൂളിക്കുരങ്ങായ നിനക്ക് ഈ ഭീമസേനൻ്റെ പരാക്രമമൊന്നും അറിയുകയില്ല എന്ന് ഭീമസേനൻ ഒരു ഗർവോടുകൂടി തന്നെ പറയുന്നു. എന്നിട്ട് എന്തൊക്കെയാണ് പരാക്രമം എന്നും സൂചിപ്പിക്കുന്നു. എന്തൊക്കെയാണ്? ഹിഡുംബൻ്റെ നെഞ്ച് തല്ലിത്തകർത്തവനാണ് ഈ ഭീമസേനൻ. രാക്ഷസനായ ബകനെ കാൽക്ഷണം കൊണ്ട് കാലപുരിക്കയച്ചതും കൊലകൊമ്പനെ പോലെ വന്ന ജരാസന്ധനെ രണ്ടായി പിളർന്നതും കിർമീരൻ കിർമീരൻ എന്ന രാക്ഷസനെ ഗദ കൊണ്ടടിച്ച് കാലപുരിക്കയച്ച് താപസന്മാരെ രക്ഷിച്ചതും ഈ ഭീമസേനനാണ്. അത്തരത്തിൽ പരാക്രമശാലിയായ എന്നോടാണോ കേവലം വൃദ്ധവാനരനായ നീ ഇങ്ങനെ അധിക്ഷേപം ചൊരിയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ രോക്ഷത്തോടെ ഭീമസേനൻ ആ വാനരന് നേരെ പാഞ്ഞെടുത്തു. അപ്പോൾ വീണ്ടും വാനരൻ ചോദിക്കുകയാണ്, എന്താണ്? പണ്ട് ദുര്യോധനൻ ദുശാസനൻ ചേർന്ന് നിങ്ങൾ അഞ്ചുപേരും നോക്കി നിൽക്കെ പാഞ്ചാലിയെ അടിക്കുകയും തലമുടി ചുറ്റിപ്പിടിച്ച് മുറ്റത്ത് കൊണ്ടുവന്ന് ജനങ്ങളുടെ കൺമുൻപിലിട്ട് വസ്ത്രം വലിച്ചിഴച്ച് അപമാനിച്ചപ്പോൾ പൊണ്ണത്തടിയ നിന്റെ പരാക്രമം കാശിക്ക് പോയിരുന്നോ? ഇതൊക്കെ കണ്ടിട്ട് ഒന്ന് അനങ്ങുക പോലും ചെയ്യാതെ നോക്കി നിന്ന നീ കാശിന് വിലയില്ലാത്തവനാണ്. നിന്റെ ശൗര്യവും പരാക്രമവും ഒന്നും പിന്നെ നടക്കാൻ പോലും വയ്യാത്ത എന്നോടല്ല കാണിക്കേണ്ടത്. ഞാൻ ഒരു മാർഗവും മുടക്കി കിടക്കുകയല്ല. നീ മാറി നടക്കാമെങ്കിൽ, നീ മാറി നടക്കുന്നില്ല എങ്കിൽ, നിനക്ക് മാറി നടക്കാൻ വയ്യ എന്നുണ്ടെങ്കിൽ നീ ചാടിക്കടന്നു പോയിക്കൊള്ളൂ എന്ന് ആ വൃദ്ധവാനരൻ അറിയിച്ചു. അപ്പോൾ ഇത് കേട്ട് കലിപൂണ്ട ഭീമസേനൻ പിന്നെയും പറഞ്ഞു, നീ ആ പറഞ്ഞ അധിക്ഷേപങ്ങൾ കുറച്ചൊരു ആപത്തുള്ള ആളാണ് പറഞ്ഞിരുന്നതെങ്കിൽ അതിൻ്റെ ഫലം അനുഭവിച്ചേനെ. അപ്പം മുതുക്കന്മാർ അധിക്ഷേപം ചൊരിഞ്ഞാലും വധിക്കാൻ പാടില്ലല്ലോ. അഥവാ വധിച്ചാൽ മരിക്കാൻ കിടക്കുന്ന ഒരു മരഞ്ചാടിക്കുരങ്ങനെ മരുത്തിന്റെ മകൻ വന്ന് കൊന്നു എന്ന ആക്ഷേപം കേട്ടാൽ അത് സജ്ജനങ്ങൾ പുച്ഛത്തോടെ കാണുകയും എന്നെ നോക്കി പുച്ഛിച്ച് ചിരിക്കുകയും ചെയ്യും. അപ്പം കവികുലശ്രേഷ്ഠനായ ജ്യേഷ്ഠൻ ഹനുമാന്റെ കുലത്തിൽ പിറന്നവനാണ് നീ. നീയും ആ കുലത്തിൽ തന്നെയാണ് പിറന്നത്. അതിനാൽ നിന്നെ ചാടിക്കടന്നു പോകുന്നത് പാപമായാണ് എനിക്ക് തോന്നുന്നത്. അത് കേട്ട് വാനരൻ അറിയിക്കുകയാണ്, എന്താണ്? ചാടിക്കടക്കുവാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണ്ട, എൻ്റെ ആ വാലൊന്ന് മാറ്റി വച്ചിട്ട് നീ പോയിക്കൊള്ളുക. കൈകൊണ്ടെടുത്ത് മാറ്റണമെന്നില്ല, ഗദ കൊണ്ടായാലും മതി. എൻ്റെ ഗദ കൊണ്ട് നിന്റെ വാലു മാറ്റുമ്പോൾ മുറിഞ്ഞു പോകില്ലേ എന്ന് ഭീമസേനൻ വളരെ പുച്ഛത്തോടെ ആ വൃദ്ധവാനരനോട് തിരക്കുന്നു. മുറിഞ്ഞു പോകുന്നത് നിന്റെ വാലോ എൻ്റെ ഗദയോ എന്ന് ആ വാനരൻ ഉടനെ തന്നെ മറുപടി കൊടുക്കുകയും ചെയ്തു. അപ്പം കടുത്ത പർവ്വതം പോലും തച്ചു തകർക്കുന്ന ഗദയാണിത്. ഈ ഗദയെ തടുത്ത ശത്രുക്കളാരും ജീവനോടെ ഇന്ന് ഇരിപ്പില്ല താനും. നീ ഭോഷനാണ്, രോമം കൊഴിഞ്ഞ നിന്റെ വാലിന് ദോഷമുണ്ടാകുമോ എന്ന് ഞാൻ ഭയന്നു. അതുകൊണ്ടാണ് നിന്നോട് ഞാൻ അങ്ങനെ ചോദിച്ചത്. നിന്റെ ജൽപ്പനങ്ങൾ കേൾക്കുമ്പോൾ എൻ്റെ കോപം ഇരട്ടിക്കുകയാണ് വാനര എന്ന് ഭീമസേനൻ അറിയിച്ചു. അപ്പം അതിനുശേഷം ഗദയുടെ പുച്ഛഭാഗം കൊണ്ട്, തലപ്പ് കൊണ്ട്, ഗദയുടെ പുച്ഛഭാഗം ഗദയുടെ തലപ്പ് ഭാഗം കൊണ്ട് വാല് ഉയർത്തുവാൻ ഒരു ശ്രമം നടത്തി. സാധിക്കാതെ വന്നപ്പോൾ രണ്ട് കൈകളും ചേർത്ത് പിടിച്ച് ഉയർത്തുവാൻ നോക്കി. അപ്പം വാൽ അനങ്ങുകയോ ഒരു രോമം പോലും കൊഴിയുകയോ ചെയ്തിട്ടില്ല. വീണ്ടും വീണ്ടും ആ ശ്രമം നടത്തി. പരാജയപ്പെട്ട്, ഓരോ ശ്രമത്തിലും പരാജയപ്പെട്ട് ലജ്ജയോടെ ഭീമസേനൻ മാറി നിന്നു. ഈ വാലൊന്ന് പൊക്കുവാനാകുന്നില്ലല്ലോ എന്നുള്ള ചിന്തയായിരുന്നു അപ്പോൾ ഭീമസേനൻ്റെ ഉള്ളിലുണ്ടായത്. ദിക്കുകളെല്ലാം ജയിച്ചിട്ടുള്ള ഭീമൻ്റെ വിക്രമം ഇപ്പോഴെവിടെ പോയി എന്ന ഒരു ചിന്തയും സ്വയം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ വായുപുത്രൻ പിന്നെ വെറുമൊരു കുരങ്ങനോട് തോറ്റുപോയി എന്ന് കൗരവരറിഞ്ഞാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് യവനെ മുഷ്ടിപ്രയോഗത്താൽ വധിച്ചാലും വേണ്ടില്ല എന്ന് മനസ്സിലുറച്ച് ഭീമസേനൻ വാനരന് നേരെ പാഞ്ഞടുക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, എന്താണ് പറഞ്ഞത്? മർക്കട, നിന്റെ മായാവിലാസങ്ങൾ, നിന്റെ മായാപ്രയോഗങ്ങൾ ഒന്നും നീ എന്നോട് കാണിക്കണ്ട. നീ ദ്വന്ദ്വയുദ്ധത്തിന് തയ്യാറായിക്കൊള്ളുക. നിന്റെ മുഷ്കുകൾ എല്ലാം ഞാൻ ശമിപ്പിക്കുന്നുണ്ട്. അപ്പം കണ്ടറിഞ്ഞില്ലെങ്കിൽ എങ്ങനെയാണ്? കൊണ്ടേ അറിയൂ. അപ്പം അങ്ങനെ സംഭവിക്കും. അപ്പം മന്ത്രസേവാ ബലം കൊണ്ട് ആണോ എൻ്റെ വഴി മുടക്കുന്നത് എന്ന് എനിക്ക് തോന്നുകയാണ്. നിനക്ക് ഇതിനുള്ള ശക്തി വന്നത് മന്ത്രസേവ കൊണ്ട് വല്ലതുമാണോ എന്നാണ് എനിക്ക് സംശയമുണ്ടാകുന്നത്. ഈ മാരുതപുത്രനോട് നിന്റെ മന്ത്രവും തന്ത്രവും ഒന്നും വേണ്ട. ഒരു കൂനൻ മതിച്ചാൽ ഗോപുരം തകർന്നു വീഴുമോ എന്നാണ് ചോദിക്കുന്നത്. ഇങ്ങനെയെല്ലാം ഭീമൻ വാനരനെ ആക്ഷേപിക്കുന്നു. ഈ ആക്ഷേപമെല്ലാം ചിരിച്ചുകൊണ്ട് വാനരൻ അറിയിച്ചു, വെറും മർക്കടനാണ് എന്ന് നീ പരിഹസിക്കണ്ട. മർക്കടന്മാരിലും മിടുക്കന്മാരുണ്ട്. അവ രാക്ഷസ രാജാവായ ലങ്കേശനെ വാലിൽ ചുറ്റി 4 സമുദ്രങ്ങൾ ചാടിക്കടന്ന ബാലിയും മർക്കടനാണ്. സമുദ്രം ചാടിക്കടന്ന് ലങ്കയെ ചുട്ടു നശിപ്പിച്ച് കിങ്കരന്മാരെയും രാവണപുത്രനെയും വധിച്ച് സീതയെ രക്ഷപ്പെടുത്തുവാൻ ശ്രീരാമന് സഹായിയായി നിന്നതും ഒരു വാനരനാണ്. അപ്പം അതുപോലെ വാനരശ്രേഷ്ഠന്മാർ വേറെയുമുണ്ട്. അതുകൊണ്ട് മർക്കട മർക്കട എന്നുള്ള നിന്റെ ഈ പരിഹാസവും ധിക്കാരവും നിറഞ്ഞ വിളി വിട്ട് നീ നിന്റെ വഴിക്ക് പോവുക, അതാണ് നിനക്ക് നല്ലത് എന്ന് ആ വൃദ്ധ വാനരൻ അറിയിച്ചു. അത് കേട്ട് ഭീമസേനൻ പറയുന്നത്, എൻ്റെ സഹോദരൻ ഹനുമാനാണ്, ശ്രീരാമദാസനും മഹാപരാക്രമശാലിയുമായ ആ മഹാനെവിടെ, നീ എവിടെ?
ഗരുഡൻ പക്ഷിശ്രേഷ്ഠനാണ്. ഗരുഡൻ പക്ഷിശ്രേഷ്ഠനാണ് എന്നതുകൊണ്ട് ഈച്ചക്കൂട്ടം മതിക്കുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? അതുപോലെ ഹനുമാന്റെ വംശത്തിൽ പിറന്നു എന്നതിനാൽ നീ അഹങ്കരിക്കരുത്, അല്ലെങ്കിൽ നീ അഹങ്കരിക്കുന്നത് എന്തിനാണ്, ഇങ്ങനെ നീ എന്തിനാണ് അഹങ്കരിക്കുന്നത് എന്ന് ഭീമസേനൻ ചോദിച്ചു. ഈ വാക്കുകൾ കേട്ട് ഹനുമാൻ ഒന്ന് പുഞ്ചിരി തൂകി. അതിനുശേഷം സ്വയം പരിചയപ്പെടുത്തി. പിന്നീട് ഭീമസേനൻ്റെ അഭീഷ്ടപ്രകാരം തന്നെ ഹനുമാൻ ഭീമസേനന് തനിസ്വരൂപം കാണിച്ചു കൊടുത്തു. അത് കണ്ട് ഭീമസേനൻ ഭയന്നു. അപ്പോൾ ശ്രീരാമദൂതനായ ആഞ്ജനേയൻ തന്നെയാണ് ഇതെന്ന് അറിഞ്ഞതോടെ ഭീമസേനൻ പശ്ചാത്താപ വിവശനായി ഹനുമാനെ സാഷ്ടാംഗം പ്രണമിക്കുകയും ചെയ്തു. അപ്പം ഹനുമാനെ സ്തുതിച്ചതിന് ശേഷം കാൽക്കൽ വീണ് നമസ്കരിച്ച് ഭീമസേനൻ്റെ അനുഗ്രഹങ്ങൾ എല്ലാം വാങ്ങി അനുഗ്രഹാശിസ്സുകളോടെ പിന്നെ ഭീമസേനൻ യാത്ര തുടർന്നു. എങ്ങോട്ടേക്കാണ്? സൗഗന്ധിക പുഷ്പം പറിച്ചെടുക്കുവാൻ വേണ്ടി യാത്ര തുടർന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് പഠിക്കുവാനുള്ള ഭാഗം ഇത്രയുമാണ്. Okay, thank you.